ബ്ലൂ കളർ നട്ട് കഴിഞ്ഞാൽ അടുത്തത് ഉണ്ടാവുന്ന ബ്ലൂ കളർ ആയിക്കോണമെന്ന്. Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് ഒരു എന്താ പറയുക, ചോളത്തിൻ്റെ ഒപ്പമാണ്. ചോളത്തിൻ്റെ ഒപ്പം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ കോണ് എല്ലാം കണ്ടിട്ടുണ്ടാവും. നമ്മൾ സ്വീറ്റ് കോൺ കണ്ടിട്ടുണ്ട്, അല്ലാത്ത നാടൻ കോൺ കണ്ടിട്ടുണ്ട്, പച്ച കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായൊരു സംഭവം, ഒരു കാഴ്ച കാണിച്ചു തരട്ടെ. ഇത് നോക്ക്, എങ്ങനെയുണ്ട് കളറ്? സൂപ്പറാണോ? അപ്പോൾ ഇതിങ്ങനെ നമ്മളെ ഒടിച്ചിങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ഇതിങ്ങനെ കാണുമ്പോൾ വ്യത്യസ്തങ്ങളായ കളറ്, വ്യത്യസ്ത കളർ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തങ്ങളായ കളർ, ഇങ്ങനത്തെ കളർഫുൾ മഴവില്ല് പോലെ കളർഫുള്ളായിട്ടുള്ള കോണുകൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? അപ്പോൾ ഇത് കാണുമ്പോൾ വിചാരിക്കും ഇത് മാത്രമേ ഉള്ളൂ എന്ന്. ഒരിക്കലും അല്ല. ഇത് നോക്കൂ, നമ്മളിങ്ങനെ ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തികച്ചും വ്യത്യസ്തമാണ്. ഇപ്പോൾ ഈ ഒരു ബ്ലൂ കളർ നട്ട് കഴിഞ്ഞാൽ അടുത്തത് ഉണ്ടാവുന്ന ബ്ലൂ കളർ ആയിക്കോണമെന്ന് യാതൊരു നിർബന്ധമില്ല. അത് അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ വരും. തികച്ചും വ്യത്യസ്തങ്ങളായ കാഴ്ചകളാണ് നമ്മൾ കൂടുതലും തരുന്നത്. അത് വ്യത്യസ്തങ്ങളാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ creative garden by shenil എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും the human hub vibe എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലുമാണ് നമ്മൾ കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ബാക്കി നമ്മുടെ ഇൻസ്റ്റഗ്രാമും അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് റീൽസും ഷോർട്സുകളുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനലിൽ ഏതെങ്കിലും ഒന്ന് കണ്ട് കമൻറ്റ് ചെയ്യുക. ഇതുപോലെ തന്നെ മഴവില്ല അഴക് പോലെ തന്നെ ആ വീഡിയോ മനോഹരമാവട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.